പാകിസ്ഥാനിലെ കറാച്ചി നഗരത്തെ വിറപ്പിച്ച അധോലോക നായകൻ റഹ്മാൻ ഡക്കൈറ്റിന്റെ ചോരമണക്കുന്ന ജീവിതകഥ ഇപ്പോൾ വീണ്ടും ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. Aditya Dhar സംവിധാനം ചെയ്ത Dhurandhar എന്ന ബ്രഹ്മാണ്ഡ ആക്ഷൻ ചിത്രം റിലീസ് ചെയ്തതോടെയാണ് വെള്ളിത്തിരയിലെ അക്ഷയ് ഖന്നയുടെ തകർപ്പൻ പ്രകടനം കണ്ട് Rehman Dakait എന്ന യഥാർത്ഥ ഗ്യാങ്സ്റ്ററുടെ ക്രൂരതകളെക്കുറിച്ച് ലോകം അന്വേഷിക്കാൻ തുടങ്ങിയത്. സിനിമയിൽ കാണുന്നതിനേക്കാൾ ഭീകരവും രക്തരൂക്ഷിതവുമായിരുന്നു ഇയാളുടെ യഥാർത്ഥ ജീവിതം. കറാച്ചിയിലെ ഏറ്റവും ദരിദ്രവും അതേസമയം കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രവുമായ ലാരി എന്ന പ്രദേശത്താണ് അബ്ദുൾ റഹ്മാൻ ബലൂച്ച് എന്ന Rehman Dakait ജനിച്ചു വളർന്നത്. ദാരിദ്ര്യവും ഗുണ്ടാവിളിയാട്ടവും നിത്യസംഭവമായ ആ തെരുവുകളിൽ നിന്ന് ഏറ്റവും ക്രൂരനായ ഒരു ഗ്യാങ് ലീഡറായി ഇയാൾ വളർന്നത് അവിശ്വസനീയമായ വേഗതയിലായിരുന്നു. റഹ്മാന്റെ ബാല്യം തന്നെ ആക്രമണങ്ങളാൽ നിറഞ്ഞതായിരുന്നുവെന്ന് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. വെറും പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ ഒരു ചെറിയ തർക്കത്തിന്റെ പേരിൽ ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഇയാൾ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് കാലെടുത്തു വെച്ചത്. ആ പ്രായത്തിലുള്ള കുട്ടികൾ കളിക്കളങ്ങളിൽ സമയം ചെലവഴിക്കുമ്പോൾ റഹ്മാൻ ക്രിമിനൽ സംഘങ്ങളുടെ ഭാഗമായി മാറിക്കഴിഞ്ഞിരുന്നു. പതിനഞ്ചാം വയസ്സിൽ രണ്ട് മയക്കുമരുന്ന് കടത്തുകാരെ വധിച്ചതോടെ ഇയാൾ ഒരു കൊടും കുറ്റവാളിയായി മുദ്രകുത്തപ്പെട്ടു. എന്നാൽ റഹ്മാന്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ്. സ്വന്തം അമ്മ പോലീസുകാർക്ക് രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകുന്നുവെന്ന വെറും സംശയത്തിന്റെ പുറത്ത് തന്റെ മാതാവിനെ സ്വന്തം കൈകൊണ്ട് വെടിവെച്ച് കൊല്ലാൻ ഇയാൾക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം അധോലോകത്ത് ഇയാളുടെ ക്രൂരതയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. തുടർച്ചയായ കുറ്റകൃത്യങ്ങൾക്കൊടുവിൽ പോലീസ് പിടിയിലായെങ്കിലും അധികകാലം അഴികൾക്കുള്ളിൽ കഴിയാൻ അയാൾ തയ്യാറായില്ല. കറാച്ചി ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ അതീവ സാഹസികമായി പോലീസിനെ വെടിവെച്ച് രക്ഷപ്പെട്ട ഇയാൾ പിന്നീടെത്തിയത് ബലൂചിസ്ഥാനിലാണ്. അവിടെ വെച്ചാണ് തന്റെ സ്വപ്ന സാമ്രാജ്യമായ Baloch Gang ഇയാൾ പടുത്തുയർത്തിയത്. ആയുധക്കടത്തും മയക്കുമരുന്ന് വ്യാപാരവും വഴി ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളും വൻ രാഷ്ട്രീയ സ്വാധീനവും സമ്പാദിച്ചു. ഇറാനിലും പാകിസ്ഥാനിലുമായി ഇയാൾക്ക് വൻതോതിൽ ഭൂസ്വത്തുക്കളും നിക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. മൂന്ന് വിവാഹങ്ങൾ കഴിച്ച ഇയാൾക്ക് പതിമൂന്ന് മക്കളുണ്ടായിരുന്നു. ലാരിയയിലെ ജനങ്ങൾക്കിടയിൽ ഇയാൾക്കൊരു റോബിൻഹുഡ് പരിവേഷം ഉണ്ടായിരുന്നുവെങ്കിലും എതിരാളികളോടും നിയമത്തോടും ഇയാൾ കാണിച്ച ക്രൂരത വിവരണാതീതമാണ്. കൊലപ്പെടുത്തിയ ശത്രുക്കളുടെ തലയറുത്ത് അത് ഫുട്ബോൾ പോലെ ഉപയോഗിച്ച് കളിക്കുന്നത് ഇയാളുടെ ക്രൂരമായ വിനോദങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് പറയപ്പെടുന്നു. വർഷങ്ങളോളം പോലീസിനെ വെല്ലുവിളിച്ച് ഭരണം നടത്തിയ റഹ്മാൻ ഡക്കൈറ്റിന്റെ അന്ത്യം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവിക്കുന്നത്.
കറാച്ചി പോലീസുമായുള്ള അതിശക്തമായ ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ ഇയാൾ കൊല്ലപ്പെട്ടു. ഇയാളുടെ മരണം അക്കാലത്ത് പാകിസ്ഥാനിൽ വലിയ വിവാദങ്ങൾക്കും കലാപങ്ങൾക്കും കാരണമായിരുന്നു. ഈ സംഭവബഹുലമായ ജീവിതത്തെ ആസ്പദമാക്കിയാണ് Dhurandhar എന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. Ranveer Singh നായകനായ ഈ ചിത്രത്തിൽ വില്ലനായി അക്ഷയ് ഖന്നയുടെ തിരിച്ചുവരവ് പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ അഞ്ഞൂറ് കോടിയിലധികം കളക്ഷൻ വാരിക്കൂട്ടിയ സിനിമയുടെ വിജയം Rehman Dakait എന്ന പേരിനെ വീണ്ടും ജനമധ്യത്തിലെത്തിച്ചു. റഹ്മാന്റെ ജീവിതത്തിലെ ബാക്കി പശ്ചാത്തലങ്ങളും സിനിമയുടെ തുടർച്ചയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ധുരന്ധറിന്റെ രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. കറാച്ചിയിലെ തെരുവുകളിൽ നിന്ന് വെള്ളിത്തിരയിലെ വിസ്മയമായി മാറിയ ഈ ചരിത്രം കാലം എത്ര കഴിഞ്ഞാലും ഭീതിയുടെയും അതിശയിപ്പിക്കുന്ന ആക്രമണങ്ങളുടെയും കഥയായി അവശേഷിക്കും.